ചെറുത് ചെറുത് എന്ന് പറഞ്ഞത് ഹരിചേട്ടൻ വൈക്കം താലൂക്ക് യൂണിയന്റെ സമ്മേളനം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. അതുപോലെ പ്രതീക്ഷിച്ചാൽ അല്പം ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളൊരു ഭയമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് 2:15-ഓടുകൂടി ആ ഭയമില്ലാണ്ടായി. കാരണം ഒരായിരത്തോളം പേരെ ഇതിനുള്ളിലും ഇതിനോടൊപ്പം തൊട്ടടുത്ത് വടക്ക് ഭാഗത്തുള്ള ഹാളിൽ LCD screen വെച്ചുകൊണ്ട് 300 ചില്ലാനും പേരുടെ കസേരയും നമ്മൾ അറേഞ്ച് ചെയ്ത് പൂർണ്ണമായും നിറഞ്ഞു കവിഞ്ഞു എന്നതിൽ ആദ്യമേ എൻ്റെ സന്തോഷവും അഭിനന്ദനങ്ങളും നിങ്ങൾ ഓരോരുത്തരെയും അറിയിക്കുന്നു. നായർ സർവീസ് സൊസൈറ്റിയെ കുറിച്ചൊന്നും കൂടുതൽ ഈ അവസരത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രഗത്ഭരായ പ്രഭാഷകർ ഇവിടെ ഉണ്ട്. രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഈ സമയം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇന്നത്തെ സാഹചര്യം നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് രണ്ട് കരയോഗങ്ങളിൽ ഞാൻ ഈ വിഷയം വിശദമായി സംസാരിച്ചിട്ടുള്ളതാണ്. ഇന്ന് നാം സംഘടിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നുള്ളത് നാം തിരിച്ചറിഞ്ഞു എന്നതിൽ സന്തോഷമുണ്ട്. നാം ഇന്നിവിടെ കൂടിയിരിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഇവിടെ ഇന്ന് സംഘടിച്ചിരിക്കുന്നത് നമുക്കാർക്കും വേണ്ടിയിട്ടല്ല, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ഓർക്കേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മളെപ്പോഴും പറയുന്ന, കേരളത്തിലും ഭാരതത്തിലുമുള്ള എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്ന ഒരു കാര്യമാണ് മതേതര രാജ്യമാണ് നമ്മുടേത്. പക്ഷേ അത് പറയുമെങ്കിലും എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ജാതി തിരിച്ചിട്ടുള്ള സംവരണത്തിന്റെ രീതിയിലാണ്. ഞാൻ പറയാതെ തന്നെ അറിയാം. ഒരു ഉദാഹരണം നാം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടിരുന്നു. രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും NDAയിലും പെട്ട എല്ലാവരും അവർക്ക് വേണ്ടി സംസാരിക്കുന്നു. എന്തുകൊണ്ട് സംസാരിക്കുന്നു? സംസാരിക്കുന്നതിൽ തെറ്റൊന്നും നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ട് സംസാരിക്കുന്നു എന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാരണം രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ത്രിതല പഞ്ചായത്തും അതിനുശേഷം കേരള നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ വരികയാണ്. അവിടെ മാത്രമേ നാം ആലോചിക്കേണ്ട ഒരു കാര്യമുള്ളൂ. ഇവിടെ സംഘടിക്കുന്നവർക്ക് മാത്രമേ നിലനിൽക്കാനുള്ള സാധ്യതയുള്ളൂ എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിന് പിന്നിലേക്ക് ഓടാൻ അല്ലെങ്കിൽ അതിന് അവരെ പുറത്തിറക്കാൻ വേണ്ടി കഠിന ശ്രമം നടത്താൻ അവരെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, ക്രിസ്ത്യൻ സമൂഹം അവരുടെ നേതൃത്വം പറയുന്നതനുസരിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വോട്ട് ചെയ്യുമെന്നുള്ള രാഷ്ട്രീയക്കാരന്റെ വിശ്വാസമാണ്. അതേസമയം നമ്മളുടെ അടുത്ത് വരുമ്പോൾ അതിന് അല്പം വ്യത്യാസമുണ്ട്. രാഷ്ട്രീയക്കാരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ജാതി ചിന്തിച്ചിട്ടാണ്. ഇനി ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, അതിന് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത് പോലും ആ വാർഡിലെ ഏറ്റവും കൂടുതൽ വോട്ട് ഏത് സമുദായത്തിൽപ്പെട്ട ആളാണെന്ന് നോക്കിയിട്ടാണ്. അതേസമയം നായരുടെ ഒരു ബുദ്ധിമുട്ട്, നായരെല്ലാം കാണുന്നത് രാഷ്ട്രീയമായിട്ടാണ്. NSSന്റെ ഒരു കാര്യം പറഞ്ഞാൽ അതിനുവേണ്ടി മുന്നോട്ട് വരാൻ പലവർക്കും ബുദ്ധിമുട്ടാണ്. മതേതരനല്ലാതായി പോകുമോ എന്നൊരു സംശയമാണ്. നാം അത് തിരുത്തി കുറിക്കണം. മതേതരനാണെങ്കിൽ പോലും നമ്മളുടെ ഭാവി തലമുറയ്ക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നാം ശക്തമായി വാദിച്ചെങ്കിൽ മാത്രമേ അവർക്കതിനുള്ള ഭാഗ്യം കിട്ടുള്ളൂ. ഇവിടെ ഫുൾ A+ വാങ്ങിയ SSLCയിലും +2ലും വാങ്ങിയ കുട്ടികൾക്ക് നമ്മളിന്നിവിടെ മെമന്റോസ് നൽകുന്നുണ്ട്, ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവർ കുറച്ചു കാലം കഴിഞ്ഞ് ഒരു ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ ചെന്ന് കഴിഞ്ഞാൽ സംവരണത്തിന്റെ പേര് പറഞ്ഞ്, ജാതിയുടെ പേര് പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തും. നമുക്ക് ജാതിയില്ലാന്ന് നമ്മുടെ സമുദായത്തിൽ ആര് പറഞ്ഞാലും അത് വിലപ്പോകില്ല. അതിനൊരു ഉദാഹരണം കൂടി പറയാം. നിങ്ങൾ അടുത്ത കാലത്ത് കേരള സർക്കാർ നടത്തിയ സിനിമ കോൺക്ലേവിന്റെ സമാപന സമ്മേളനം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, പ്രശസ്തനായ വിശ്വവിഖ്യാതനായ സംവിധായകൻ, ഒരു കമന്റ് പറഞ്ഞു, സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യം സിനിമ പിടിക്കാൻ ST വകുപ്പിന് കൊടുക്കുന്ന, ഷെഡ്യൂൾ ട്രൈബിൽപ്പെട്ട സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആനുകൂല്യം കൊടുക്കുന്നത് അവർക്ക് പരിശീലനം കൊടുക്കുന്നെന്ന് വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിന് പിന്നിലുണ്ടായ കോലാഹലം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ ജാതി ഇല്ല എന്ന് 18 വയസ്സായപ്പോൾ പറഞ്ഞു എന്നാണ് ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടത്, അദ്ദേഹം പറയുന്നത് കേട്ടത്. പക്ഷെ അദ്ദേഹത്തെ മറ്റുള്ളവർ കാണുന്നത് നായരായിട്ടാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ജാതിയില്ല, മതേതരരാണ്, NSS വേണ്ട എന്നൊക്കെ പറഞ്ഞ് നടന്നാലും സർക്കാരിന്റെ ഒരു ആനുകൂല്യത്തിന് മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ കാസ്റ്റ് ആൻഡ് റിലിജിയൻ ചോദിച്ചിരിക്കും, ആ കോളം ഫില്ല് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ നാം വളരെ ശക്തരായി ആലോചനയോടുകൂടി ഒന്നിച്ച് ഒറ്റക്കെട്ടായി നായർ സർവീസ് സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായർ സാറിന്റെ ഒപ്പം നിന്നില്ലെങ്കിൽ നമ്മൾക്ക് മുന്നേറാൻ ബുദ്ധിമുട്ടാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ഈ സമ്മേളനം. ഈ സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ മുന്നിലുണ്ടായിരുന്നു. കാരണം ആൾക്കാരെ വരുത്തണം, ആ നേരത്താണ് പെട്ടെന്ന് അതുവരെ ഉണ്ടായിരുന്ന സെക്രട്ടറി സംഘടനാ ഭരണത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു യൂണിയനിലേക്ക് പോകും, പുതിയൊരു സെക്രട്ടറി വരികയും ചെയ്തത്. പക്ഷെ നിങ്ങളെല്ലാവരും താലൂക്ക് യൂണിയന്റെ നിർദ്ദേശം ഉൾക്കൊണ്ട് കൃത്യസമയത്ത് തന്നെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. വളരെ സന്തോഷം, പ്രത്യേക അഭിനന്ദനങ്ങൾ. ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞിട്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ചുരുക്കാം. ഉദ്ഘാടനം കഴിഞ്ഞു, അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞു, എണീറ്റ് പോകരുത്. ഹരിച്ചേട്ടൻ നമ്മളെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ് നിർത്തിയിട്ടുള്ളൂ. നമുക്ക് തിരക്കാണ്. എന്താണ് തിരക്കെന്ന് വെച്ചാൽ ആർക്കും വ്യക്തമായിട്ട് മറുപടി ഉണ്ടാവില്ല. വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം എന്നാണ്, പോണ്ടാന്നല്ല പറയുന്നത്. ഒരു 5 മണി വരെയെങ്കിലും സുരേന്ദ്രൻ സാറുണ്ട്, ശശിധരൻ സാറുണ്ട്, ശങ്കരൻകുട്ടി സാറ്, ജിനീഷ്, അതുപോലെയുള്ളവരുണ്ട്. കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവൻ കണ്ടുകൊണ്ട് ഇതിന് ശേഷമേ നിങ്ങളിവിടെ നിന്ന് പോകാൻ പാടുള്ളൂ എന്നുള്ളൊരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് NSS.
അപ്പോൾ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് വേദിയിലുണ്ട്. ബാക്കി വന്ന് എല്ലാ കമ്മിറ്റി അംഗങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോ കമ്മിറ്റി അംഗങ്ങളുടെയും പേര് പറയുന്നില്ല. വന്ന ഭരണസമിതി അംഗങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ വനിതാ യൂണിയൻ പ്രസിഡന്റ് സ്റ്റേജിലുണ്ട്. പ്രസിഡന്റ് കൂടെയുള്ള ബാക്കി മുഴുവൻ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, ജോയിന്റ് secretary ഉൾപ്പെടെ മുഴുവൻ ഭരണസമിതികളും, വനിതാ യൂണിയൻ ഭരണസമിതികളും ഇന്നിവിടെ ഹാജരുണ്ട്. അവര് ഇന്നലെയും മിനിങ്ങാന്നുമെല്ലാം എല്ലാ വനിതാ യൂണിയൻ ഭരണസമിതി അംഗങ്ങളും ഇതിന്റെ മുന്നൊരുക്കത്തിന് വേണ്ടി രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6-7 മണി വരെ താലൂക്ക് NSS യൂണിയന്റെ ഓഫീസിലുണ്ടായിരുന്നു. അവരുടെയൊക്കെ അകമഴിഞ്ഞ സ്നേഹവും സഹകരണവും കൊണ്ടാണ് ഈ പരിപാടി നമുക്ക് ഇത്രയും വിജയിപ്പിക്കാൻ സാധിച്ചത്. അവർക്കും ഓരോ വനിതാ
Taluk union president, NSS കാർഷിക വിഭാഗം സെക്രട്ടറി എന്നീ നിലകളിൽ സുദീർഘമായ പ്രവർത്തനം കാഴ്ചവെച്ചു വരുന്ന ഊർജ്ജസ്വലമായ പ്രവർത്തന ശൈലി കൊണ്ടും നേതൃത്വ മികവ് കൊണ്ടും സർവീസ് സൊസൈറ്റിയുടെ ഉന്നമനത്തിനായി നിതാന്ത ജാഗ്രതയോടെ ഇടപെടലുകൾ നടത്തുന്ന മികച്ച വാഗ്മിയും സംഘാടകനുമായ ശ്രീ ഹരികുമാർ കോയിക്കൽ അവറുകളെ കൊടുങ്ങല്ലൂർ താലൂക്ക് നായർ മഹാസമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷൻ, എന്റെ സുഹൃത്തും നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രതിനിധി സഭാംഗം കൂടിയായ യൂണിയൻ പ്രസിഡന്റ് ശ്രീ രാജശേഖരൻ അവർ, തൃശ്ശൂര് താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റ്.